ഹലോ കൂട്ടുകാരെ, വളരെ ക്രൂഷ്യലായിട്ടുള്ള UK immigration changes അഥവാ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ഇന്ന് രാവിലെ കീർ സ്റ്റാർമർ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. UK government publish ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും അത് വന്നതിന് ശേഷം വളരെ ആശങ്കയിലാണ്. ഒരു പേജുകളുള്ള ഇത്രയും വലിയൊരു സംഭവം ഞാൻ വായിച്ചു നോക്കി. പക്ഷേ ഇതിലൊന്നും ഒരു വ്യക്തത നമുക്ക് കാണുന്നില്ല. ശരിക്കും അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ ആളുകൾക്ക് ഇത്രയും വലിയൊരു ആശങ്ക ഉണ്ടാകാൻ കാരണം. മൊത്തത്തിൽ കെയറേഴ്സ്, സ്റ്റുഡൻസ്, നമ്മുടെ Skilled Worker വിസയിലുള്ളവർക്ക് എല്ലാവർക്കും ഏതെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാറ്റമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് PR 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കുന്നു എന്നുള്ള ഒരു സംഭവമാണ് എല്ലാവരെയും ആശങ്കയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ നമുക്കിപ്പോൾ നമ്മളെപ്പോലുള്ള മലയാളികൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള UK റെസിഡൻസിനെ അത് ബാധിക്കുമോ ഇല്ലയോ, അതുപോലെ ഏതൊക്കെ വിസയാണ് ഇത് ബാധിക്കുന്നതെന്നൊക്കെ നമ്മൾ ആശങ്കയിലാണ്. പക്ഷേ ഇതിലൊക്കെ കൂടുതലായിട്ടുള്ളൊരു കൺഫർമേഷൻ വരേണ്ടിയിരിക്കുന്നത്. അപ്പം ഏകദേശം നമുക്കറിയാം യുകെയിലൊരു വിസ നിയമമാറ്റം വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഉള്ളവരെ അല്ലെങ്കിൽ അത് ഫോർവേഡ് ലുക്കിംഗ് ആയിരിക്കും, ബാക്ക്വേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവരെ അത് ബാധിക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം അറിഞ്ഞ വിവരങ്ങളനുസരിച്ച് ഇവിടെയുള്ളവരെ ഇപ്പോൾ ഉള്ളവരെ ബാധിക്കാൻ ചാൻസ് കുറവാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇതിലെ പൂർണ്ണമായിട്ടുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു വ്യക്തത വരാത്തത് കാരണം നമ്മൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ exemption for nurses, doctors specifically, ഇത് ഇന്നലെ രാത്രിയിൽ ഇത് നമ്മുടെ BBCയിലൊക്കെ ഇത് കാണിച്ച
And basic English from any adult dependent where they're allowed to accompany someone coming here, the aim that they can better integrate. For those who want to stay long term, they'll have to live for 10 years in the UK before applying for permanent status and citizenship, up from the current 5. But there will be exceptions for nurses, doctors, engineers and others deemed to make valued contributions.
ആയിരുന്നു. അതുപോലെ പേജ് 71-ൽ ഇവർ പറയുന്നുണ്ട് ഫോർ എക്സിസ്റ്റിംഗ് അതുപോലെ നേഴ്സസിനോ ഡോക്ടേഴ്സിനോ ഒക്കെ ഇതിൽ എക്സംഷൻ ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു വ്യക്തത അതിനകത്ത് കറക്റ്റായിട്ട് വന്നിട്ടില്ല. അതുപോലെ അവർ പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് വായിച്ച്, for existing skilled worker visa holders will continue to be able to renew their visa, but new applicants, including those switching from other routes inside the UK, will subjected to the new stricter rules എന്ന് അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഉള്ളവർക്കും ഇവിടെ യുകെയിലുള്ളവർക്കും സ്വിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഇത് അഫക്റ്റ് ചെയ്യുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ വന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. First, extension of residency requirement for settlement. അപ്പോൾ PR അല്ലെങ്കിൽ നമ്മുടെ ILR ഈ ഒരു 5 വർഷത്തിൽ നിന്ന് 10 വർഷം ആക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് ആദ്യത്തെ ഇത്. അത് രണ്ടാമത്തേത് പറയുന്നത് strict English language requirement for all the emigrants route. ഇപ്പം ഇനി യുകെയിലേക്ക് വരാനിരിക്കുന്ന ഏതൊരു റൗട്ട്, വിസ റൗട്ടിലാണെങ്കിലും ഇതുപോലുള്ള ഒരു സ്ട്രിക്റ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ഉണ്ടായിരിക്കും.
അതുപോലെ മൂന്നാമത് നമ്മളെല്ലാവരും സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവമാണ് elimination of overseas requirement for care workers. അപ്പോൾ കെയർ വർക്കേഴ്സിനെ ഫുള്ളായി അവരുടെ ആ ഒരു വിസ റൂട്ട് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പല ചോദ്യങ്ങൾ വരും. നേഴ്സസും ഡോക്ടേഴ്സിനും ഒക്കെ ഈ ഒരു വിസ അല്ലെങ്കിൽ ഇതിൽ എക്സെപ്ഷൻ കൊടുക്കുന്നു, എന്തുകൊണ്ട് കെയർ വർക്കേഴ്സ് അവർ തന്നെ പറയുന്നുണ്ട് സൊസൈറ്റി ഒരു നമ്മുടെ UK സൊസൈറ്റിക്ക് വേണ്ടി ഇത് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇതിലുള്ള എക്സെപ്ഷൻ കാണുമെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കെയർ വർക്കേഴ്സിനെ അവോയ്ഡ് ചെയ്യുന്നു? അതൊക്കെ പല ക്വസ്റ്റ്യൻ മാർക്കുകളായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നാലാമത്തത് tightening of skilled worker visa. അപ്പോൾ skilled worker visa to be restricted to graduate level എന്ന് വെച്ചാൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ളവർക്ക് മാത്രം അല്ലെങ്കിൽ ഹൈ ലെവൽ ഡിഗ്രി ഉള്ളവർക്ക് മാത്രം ഒരു Skilled Worker വിസ ലഭിക്കുന്ന ഒരു ഇതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ലിമിറ്റഡ് ടു ടെമ്പററി എക്സെപ്ഷൻ. അതുപോലെ സാലറി ത്രഷോൾഡ് കൂട്ടുന്ന കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. അതുപോലെ അഞ്ചാമത്തേത് no specific net migration target. അവർ ഒരു ഇത് പറഞ്ഞേക്കുന്നത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു നെറ്റ് മൈഗ്രേഷൻ ടാർഗറ്റ് അവർ വെക്കുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ അടുത്തത് നമുക്ക് മെയിനായിട്ട് പറയാനുള്ള സ്റ്റുഡൻസിൻ്റെ PSWയിൽ ഇപ്പം 2 വർഷം അല്ലെങ്കിൽ 24 മന്ത്സ് എന്നുള്ള ഒരു കാലാവധി കുറച്ചു ഇരിക്കുകയാണ്. അത് 18 മാസത്തേക്കാക്കി കുറച്ചിരിക്കുകയാണ്. സോ സ്റ്റുഡൻസിനെ എല്ലാം വളരെയധികം വലിയ രീതിയിലുള്ള അഫക്റ്റ് ചെയ്യുന്ന ഒരു മാറ്റമാണ് ഈ ഒരു PSWയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഈ ഒരു PRൻ്റെ കേസിൽ, അതുപോലെ ഈ ഒരു നമ്മുടെ Skilled Worker വിസ, അതുപോലെ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഒരു വളരെ വലിയൊരു ആശയക്കുഴപ്പമാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും ഈ ഒരു ഇത് വായിച്ചു നോക്കിയാൽ പോലും നമുക്ക് ഇതിനകത്തുള്ള ഒരു വ്യക്തത പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ PR ഇപ്പോൾ ഇവിടെ ഉള്ളവർക്ക് 5 വർഷത്തിന് 10 വർഷമാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു കൺഫർമേഷൻ, അതുപോലെ നേഴ്സസ്, NHSൽ വർക്ക് ചെയ്യുന്ന നേഴ്സസ്, ഡോക്ടേഴ്സിനൊക്കെ ഉള്ള എക്സെപ്ഷൻ ഈ പറയുന്നത് കറക്റ്റ് ആണോ എന്നതൊക്കെ ഉള്ള ഒരു കൺഫർമേഷൻ വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് വരുന്നതനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.